ശബരിമല വിഷയത്തിൽ ഓരോരുത്തരായി പുറത്തു പോവുകയാണ്. കോടതി പറയുകയാണ്, ആരൊക്കെ പുറത്തു പോയാലും ഇതിൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. പുറത്തു പോയതൊക്കെ പോട്ടെ, പക്ഷെ ഞങ്ങളുടെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്, അതുകൊണ്ട് ആരും രക്ഷപ്പെടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിച്ചാണോ കോടതി ഇങ്ങനെ പറയുന്നത്?
കോടതി ഇന്നലെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാം ആശങ്കയിലായിരിക്കുന്ന ഒരു കേസ് തന്നെയാണ് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള. അപ്പം നമ്മൾ പറഞ്ഞാൽ പോലും ആൾക്കാർ കേൾക്കണ്ട, ഇതൊന്നും നടക്കത്തില്ലടേ എന്ന് വീട്, അതിനകത്ത് കാര്യമൊന്നുമില്ല, പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല. പ്രതികളൊക്കെ വാലേ വാലെ വീട്ടിൽ പോയിട്ട് സാമ്പാറും കുടിച്ച് ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് ചിന്താഗതിയായി. ഇപ്പം നമ്മൾ തന്നെ കണ്ടില്ലേ, മുരാരി ബാബു വെളിയിൽ, അത് കഴിഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നോ നാളെയോ വെളിയിൽ, പപ്പനാക്കി വെളിയിൽ പോകാനുള്ള സാഹചര്യം എല്ലാം ഒരുക്കിയിരിക്കുന്നു. അതായത് തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല, അയാൾക്ക് സ്വാഭാവിക ജാമ്യം കൊടുത്തേ ഒക്കത്തുള്ളൂ, വാസുവിനും കിട്ടും.
കൊടുക്കും, വാസുവിനും കിട്ടും.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെളിയിൽ പോകുന്നു, ഇപ്പോഴും കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കോടതി പറയുന്നത് ഞങ്ങളുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കുന്നു, ഒരാളും വെളിയിൽ പോകത്തില്ല, ഇതിനകത്ത് തെറ്റ് ചെയ്തവർ മൊത്തം ശിക്ഷിക്കപ്പെടും. ഇത് സ്വാഭാവികമായിട്ട് കോടതി അനുവദിക്കേണ്ടത് അല്ലെങ്കിൽ സ്വാഭാവിക ജാമ്യമാണ്, അത് നിയമപരമായിട്ട് അനുവദിച്ചേ മതിയാകത്തുള്ളൂ എന്ന് പറയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ SIT എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു സംഭവമാണ്, അത് വലിയ വലിപ്പത്തിലാണ്, അതാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ആരെ പിടിക്കുന്നവരെ, പപ്പനെ പിടിക്കുന്നവരെ. അതിനുശേഷം അജയ് തറയിൽ വന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ വന്നു. 2004 KC വേണുഗോപാലിൻ്റെ കൂടെ പോറ്റി കയറി. പോറ്റി ഈ പറഞ്ഞ ഇടതുപക്ഷത്തിനപ്പുറം 2019 തൊട്ടുള്ള കേസിലാണല്ലോ അന്വേഷണം തുടങ്ങിയത്. അപ്പം അതിനപ്പുറം 2004 തൊട്ട് ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ അന്നു തൊട്ട് 98 തൊട്ട് കോടതി പരിശോധിക്കാൻ പറഞ്ഞിരിക്കുക. ഈ 2004 തൊട്ട് പോലും നമ്മൾ നോക്കുമ്പോൾ അന്ന് തൊട്ട് ഓരോ നമുക്കറിയാവുന്ന കേസുകൾ മാത്രം എടുത്താൽ 18-ാം പടി, ഈ പറയുന്ന പോലെ കൊടിമരം കീഴിൽ കോൺക്രീറ്റിൻ്റെ കീഴിൽ ചെതലരിച്ചു, കോൺക്രീറ്റിൻ്റെ കീഴിൽ ഉറുമ്പരിച്ചു, അഷ്ടദിക്പാലകന്മാരെ കാണാനില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞത് മണിമണ്ഡപ വിറ്റു, മണി വിറ്റു, പിന്നെ കുത്തുവിളക്കുകൾ വിറ്റു. ഇങ്ങനെ ഇതെല്ലാം ആരിരുന്നപ്പോഴാ? ഇടതുപക്ഷം ഇരുന്നപ്പോഴല്ല, വലതുപക്ഷം ഇരുന്നപ്പോഴാണ് അന്നേരമായി പറഞ്ഞത്. അതുവരെ കോടതി നിരീക്ഷണത്തിലായിരുന്നെന്ന് പറഞ്ഞ SIT ഇപ്പൊ കോൺഗ്രസ് പറയുന്ന കോടതി നിരീക്ഷണത്തിലല്ല കേട്ടോ, അത് പിണറായി വിജയന്റെ നിരീക്ഷണത്തിലാണ്. ഇന്നലെ കോടതി പറഞ്ഞിട്ട് ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്. അതായത് നമ്മളീ പറഞ്ഞതുപോലെ ഇതിനകത്ത് നമ്മുടെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ പോറ്റിയേ കേറ്റിയേ പോറ്റിയേ കേറ്റിയേ എന്ന് പറഞ്ഞുകൊണ്ട് ആടിപ്പാടി നടന്നവരിപ്പോൾ എന്തി? ഞാൻ ചോദിച്ചോട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ, അപ്പം നമ്മൾ ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൊള്ളക്കാരൻ യഥാർത്ഥത്തിൽ ഒരു വാസുവും ഈ പറയുന്ന പപ്പനും ബാക്കിയുള്ളവരെ നോക്കുമ്പോൾ അതൊക്കെ മുരാരി ബാബു മറ്റ് ഉദ്യോഗസ്ഥന്മാരെ നോക്കുമ്പോൾ ഇതെല്ലാം കോൺഗ്രസിൻ്റെ ഇതിലുള്ള ഈ ഉദ്യോഗസ്ഥന്മാരെ ഒഴിച്ച് ബാക്കി ഇവ രണ്ടും മാത്രമേ ഉള്ളൂ. ഇനിയും പിടിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടെത്തേണ്ടിയിരിക്കുന്നവരെല്ലാം വലിയ വലിപ്പത്തിൽ കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ശബരിമല കൊള്ള നിങ്ങൾ മിണ്ടരുത്, ശബരിമല കൊള്ളയ്ക്കകത്ത് എൻ്റെ അമ്മയെ വലിച്ചഴിക്കരുത്. ആ വിഷയം നിങ്ങൾ ഭരണപക്ഷത്തിന് സംസാരിക്കാനുള്ള ഇട നൽകുന്ന രീതിയിൽ വരുന്നത്. അവരെല്ലാം പിന്മാറിയില്ലേ? KC Venugopal എന്ത് ചെയ്യും? സതീശൻ എന്ത് ചെയ്യും? ഇന്നലെ SITക്കെതിരെ, SITയുടെ അന്വേഷണം ശരിയായ ദിശയിലല്ല. ഇന്നലെയും നിയമസഭയിൽ സതീശൻ്റെ അടുത്ത് ശിവൻകുട്ടി ചോദിച്ചു, നിങ്ങളുടെ ഈ ശിവൻകുട്ടിയും രാജീവും മറ്റവരും മറിച്ചും ഭരണപക്ഷം ചോദിച്ചു ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങളൊന്നും പറയുന്നില്ല സോണിയാഗാന്ധി മോഷ്ടിച്ചോ മോഷ്ടിച്ചില്ലയോ എന്നുള്ളതിനെ പറ്റി പറയുന്നില്ല. പക്ഷേ ഗോവർദ്ധൻ്റെ കൂടെയും ഈ പറയുന്ന മെയിൻ കൊള്ള നടത്തിയിരിക്കുന്നെന്ന് പറഞ്ഞാൽ അകത്ത് കിടക്കുന്ന വെറും ഇങ്ങേയറ്റം ഇരിക്കുന്ന ഈ പറയുന്ന പോറ്റിയുടെ, നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പോറ്റിയുടെ കൂടെ എങ്ങനെ ഇത്രയും Z category സെക്യൂരിറ്റിയുള്ള അടുത്തി പോലും ചെല്ലാൻ പറ്റാത്ത, സാധാരണക്കാരൻ എത്തി നോക്കാൻ പറ്റാത്ത ഒരാളുടെ കൂടെ രണ്ട് വട്ടം കുടുംബമായിട്ട് നിന്നു, അവരുടെ കയ്യിൽ സ്വർണ്ണ ഏലസ് കെട്ടിക്കൊടുത്തു. ഇത് ഞങ്ങൾ പറയുന്നില്ല മോഷ്ടിച്ചെന്ന്. എന്തിനു പോയി? പ്രയാർ ഗോപാലകൃഷ്ണൻ എന്തിനാ എൻ്റെ കൂടെ നിന്നു? ഒറ്റ ഫ്രെയിമിലാണ്. ഈ അടൂർ പ്രകാശ് എന്തിനു നിന്നു? പത്തനംതിട്ട MP Anto Antony എങ്ങനെ നിൽക്കുന്നു? ഈ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർക്ക് 3 മാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സമയത്ത് ന്യൂനപക്ഷ വോട്ടിൻ്റെ ഏകീകരണം കൂടുതലുള്ളതും ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ സാധ്യത കുറവുള്ളതുമായിട്ടുള്ള UDFന് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ജാതി മത ഭേദമന്യേ ആൾക്കാർ ഏറ്റെടുക്കുന്ന ഒരു വിഷയമായിട്ട് പോലും ശബരിമല വിഷയം, കൊള്ള, അല്ലെങ്കിൽ നടന്ന വലിയ കാർട്ടൽ, ഈ പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ ഈ ഇടപാട്, ഒരുപക്ഷെ ശബരിമല ശാസ്താവിനെ പോലും ഈ നമ്മുടെ കടൽ കടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട രീതിയിലേക്കുള്ള ഒരു കാര്യം സാധാരണ ജനങ്ങളെ വളരെ വൃത്തിയായിട്ട്, വളരെ എന്ന് വെച്ചാൽ ഒന്നും പറയണ്ട, ശബരിമല കൊള്ള ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഇത് പറയുന്നുണ്ടോ? ഇപ്പം ജാഥ വരുന്നുണ്ടല്ലോ, ഈ നാളെ തുടങ്ങുവാണല്ലോ ജാഥ, പ്രതിപക്ഷ നേതാവിൻ്റെ ജാഥ. ഈ ജാഥയ്ക്കകത്ത് ഈ പറയുന്ന പപ്പനും വാസുവും അകത്ത് കിടക്കുന്നതല്ലാതെ സോണിയാഗാന്ധി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പറയുന്ന ഗോവർദ്ധൻ്റെ കൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെയും അവരുടെ ഫാമിലിയുടെ കൂടെയും പലവട്ടം നിന്നു, അവിടെ എന്തിനു ചെന്നു? ഇതിനകത്ത് ഈ പ്രകാശിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ആന്റോ ആന്റണിയുടെയും അജയ് തറയിലിൻ്റെയും അല്ലെങ്കിൽ ഈ പ്രസിഡന്റിൻ്റെയും ഒക്കെ നല്ല പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ റോൾ എന്താണെന്ന് പറയാൻ അവർക്ക് അയാൾക്ക് തയ്യാറാകുമോ? അയാൾ പറയട്ടെ, ഞങ്ങൾ ഇതിനാ പോയത്, ഇന്നതിനാ പോയത്, അല്ലെങ്കിൽ തെളിയിച്ചുകൊണ്ടോ ആ പറയുമ്പോൾ തീരുമല്ലോ. അപ്പോഴും ഇന്നലെ നിയമസഭ പറയുന്നതോ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ കൂടെ വന്നിട്ടുണ്ട്. അത് പ്രതിപക്ഷത്തിന് എത്ര പറയുമ്പോഴും നമ്മൾ എന്ത് പറയുമ്പോഴും പിണറായി വിജയൻ ചെയ്തതോ അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമല കൊള്ള CPM നടത്തിയിട്ടില്ലെന്നോ അല്ലെങ്കിൽ ഇതിനകത്ത് CPM-മാരോ ഇല്ലെന്നോ ഒന്നും അഭിപ്രായമില്ല. CPM-മാരുണ്ടായതുകൊണ്ടാണല്ലോ പപ്പനും വാസുവൊക്കെ അകത്ത് കിടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് CPM-കാരെക്കാട്ടി കൂടുതലായിട്ട് ദീർഘകാലമായിട്ട് ഈ കൊള്ള നടത്തിയിരിക്കുന്നത് ഈ പറയുന്നത് പോലെയുള്ള കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ പ്രതിപക്ഷമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത് രണ്ടുപേര് SIT നിയമസഭയ്ക്ക് വെളിയിൽ രണ്ട് MLA-മാർ സത്യാഗ്രഹം കിടക്കുന്നുണ്ടല്ലോ. ഈ രണ്ട് MLA-മാർ എന്തിന് സത്യാഗ്രഹം കിടക്കുന്നത്? SIT ആരാ? SITക്കെതിരെ സത്യാഗ്രഹം, SITക്കെതിരെ സത്യാഗ്രഹം കിടക്കുമെന്ന് ഹൈക്കോടതിക്കെതിരെയാണോ സത്യാഗ്രഹം കിടക്കുന്നത്? യഥാർത്ഥത്തിൽ ഹൈക്കോടതിയാണല്ലോ നടത്തിയിരിക്കുന്നത്. അതായത് ഞാനീ പറഞ്ഞത് ഇതിനകത്ത് നമ്മളെ ആരെയും വിചാരിക്കുന്നത് പോലെ നമ്മളെ ആരെയും തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ഒന്നുമല്ല. ഈ കാട്ടുകള്ളന്മാരെല്ലാം ഒറ്റ ഫ്രെയിമിലാ, മനസ്സിലായില്ലേ? ഒറ്റ ഫ്രെയിമിൽ. ആ ഫ്രെയിമിൽ നിന്ന് ഒരു പക്ഷേ ഇവരീ പറയുന്ന CPM-മാരങ്ങോട്ട് മാറിയെന്നേ ഉള്ളൂ. ആ ഫ്രെയിമിനകത്ത് ഗോവർദ്ധനൻ വന്നു, സോണിയാഗാന്ധി വന്നു, അടൂർ പ്രകാശ് വന്നു, ഈ പറയുന്ന ആന്റോ ആന്റണി വന്നു, പ്രയാർ ഗോപാലകൃഷ്ണൻ വന്നു. ആ ഫ്രെയിമിനകത്തുനിന്ന് രണ്ടുപേര് വലിയ ഫ്രെയിം ആയതുകൊണ്ട് ഔട്ടായി പോയി. ആരാ? ഒന്നും ഈ വാസുവും ഒന്ന് പപ്പനും, അല്ലാതെ വേറൊന്നുമല്ല. അതായത് ഇതിനകത്ത് ഇവർക്ക് പറയാൻ പറ്റത്തില്ല. ഈ കൊള്ളയ്ക്കകത്ത്, ഈ കാർട്ടലിനകത്ത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടത്തിയിട്ട് ഉള്ള, അല്ലെങ്കിൽ ആ ഇടപാടിൽ പങ്കാളിയായിട്ടുള്ള ഇടനിന്നില്ല നിന്നിട്ടുള്ള ആൾ തന്നെയാണ്. അതായത് ഇന്ത്യയിലുടനീളം ഈ പറയുന്ന പഞ്ചലോക വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ പഴക്കമുള്ള ആന്റിക് ബിസിനസ്സിന് വേണ്ടി ഇവിടുത്തെ വിഗ്രഹങ്ങൾ കടത്തുന്ന ലോബിക്കകത്ത് പെട്ടിട്ടുള്ള ലോബി തന്നെയാണ് ഇത്. അതുകൊണ്ട് ആ 3 സംസ്ഥാനങ്ങൾ ഈ പറയുന്ന പോലെ അന്വേഷണം വന്ന 3 സംസ്ഥാനങ്ങളിൽ അന്വേഷണം വന്നപ്പോൾ 28 റെയ്ഡ് നടത്തിയതും 18ഓളം സ്ഥാപനങ്ങൾ ഇതിനകത്തുണ്ടെന്ന് പറയുമ്പം ഇതിനകത്ത് നിൽക്കുന്ന ആ കാർട്ടലിനകത്ത് കണ്ടെത്തിയിരിക്കുന്ന അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ കൂടെയാണല്ലോ സോണിയാഗാന്ധി എന്ന്. എന്തിന് സോണിയാഗാന്ധി നിൽക്കുന്നു? ആന്റിക് ബിസിനസ് നടക്കണമെങ്കിൽ കടൽ കടത്തണം. സോണിയാഗാന്ധിയുടെ പലവട്ടം തന്നെ പറഞ്ഞിട്ടുള്ളതല്ലോ, സോണിയാഗാന്ധിയുടെ സഹോദരി ആന്റിക്കിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഗണപതി ആ സ്റ്റോറും ഇറ്റലിയിൽ ഉണ്ടല്ലോ.
ഗണപതി എന്ന് പറയുന്ന ഒരു സ്റ്റോറും ഇറ്റലിയിൽ തുടങ്ങിയിട്ടുണ്ടെന്നാണ്.
അതുപോലെ തന്നെ ഈ വാദ്രയ്ക്ക് എന്തോ പണി? അല്ലെങ്കിൽ സോണിയാഗാന്ധി കോടാനുകോടി, നമുക്കറിയാം സോണിയാഗാന്ധിയൊക്കെ ഇടപെടണമെങ്കിൽ പറയുന്ന 1-2 3 കോടി രൂപയ്ക്ക് ഇടപെടത്തൊന്നുമില്ല. ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇടപാട് വളരെ കൃത്യമായിട്ടുണ്ടെങ്കിൽ ഒരിടപാടിനായിരിക്കത്തില്ല. ശബരിമല എന്ന് പറയുന്ന അമ്പലത്തിൽ നിന്ന് മാത്രമായിരിക്കത്തില്ല ഈ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള ഇതുപോലെ അമ്പലത്തിനകത്ത് നിൽക്കുന്നവനിതും എടുത്തു കൊടുത്താൽ അറിയാൻ പറ്റുമോ? മണി പോയെന്ന് പറയുന്നു, മണി അതുപോലെ വേറെ പണിഞ്ഞു വെച്ചേക്കുമല്ലേ? അതുപോലെ മണിമണ്ഡപം തകരാറെന്നു അതുപോലെ പണിഞ്ഞു വെച്ചേക്കല്ലേ? നമ്മൾ പറഞ്ഞ അഷ്ടദിക്പാലകന്മാരെ, അതിൽ അഷ്ടദിക്പാലകം കൊടിമരത്തിനീഴല്ലേ അവർ പോയെന്ന് പറയുന്നത് അത് വേറെ പണിഞ്ഞു വെച്ചേക്കുമല്ലേ?
അതെ.
അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വിഷയം വന്നപ്പോൾ ചാക്കിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചിരിക്കുകയല്ലേ? അതുപോലെ ശബരിമലയുടെ 18-ാം പടിയുടെ രണ്ട് സൈഡിൽ വരുന്ന പഞ്ചലോക വിഗ്രഹത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതുകളെല്ലാം പോയില്ലേ? അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് ഈ കാർട്ടലുണ്ട്, അത് പറയേണ്ടി വരും. അത് പറഞ്ഞാൽ CPM-ന്റെ പുറത്ത് ആരോപണം ഉന്നയിക്കാൻ പറ്റത്തില്ല. കൊള്ളയ്ക്കകത്ത് ഇവരെല്ലാം ഉണ്ട്, ആ കൊള്ള വെളിയിൽ വരും. അപ്പം ആ ഒരു ആരോപണത്തിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. അതായത് ശബരിമല കൊള്ളയിൽ CPM-നെക്കാട്ടി കൂടുതൽ പ്രതിപക്ഷം ഉണ്ട് എന്ന് വിചാരിക്കേണ്ടി വരും. അപ്പോൾ കോടതി പറഞ്ഞത് ഇതാണ്, ആര് തെറ്റ് ചെയ്താലും പിടികൂടും. അതിനകത്ത് പിണറായി അല്ല, ഈ സോണിയാഗാന്ധി ആയാലും പിടി കൂടും എന്നുള്ള രീതിയിലാണ് കോടതി ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വെളിയിൽ പോയവർ ആശ്വസിക്കേണ്ട, സ്വാഭാവികമായിട്ട് പോയതാണ്. അതിന് കാരണക്കാരാരായിട്ടുണ്ടോ അല്ലെങ്കിൽ കേസ് അന്വേഷിക്കുന്നതിന് കൂടുതൽ സമയം വേണ്ടി വരുമെന്ന് തോന്നുന്നു, അതും കൊടുക്കും. ഏതായാലും എല്ലാവരും ശിക്ഷിക്കപ്പെടുമെന്ന് ഹൈക്കോടതി പറഞ്ഞുകൊണ്ട് കോടതിയിൽ നമ്മൾക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ആ രീതിയിൽ നമുക്കൊരു പ്രതീക്ഷ വയ്ക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.